Hi friends, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പുതിയൊരു ജോലി ജോബ് വേക്കൻസിയുടെ കാര്യം ഇൻഫോം ചെയ്യാനാണ്. അതായത് സർക്കാർ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം എങ്കിൽ അഭിമുഖത്തിൽ പങ്കെടുക്കൂ. പതി ആയിരത്തിലധികം ഒഴിവുകളിൽ നിയമനം വരുന്നുണ്ട്. അപ്പോൾ ഇന്റർവ്യൂസ് മാത്രമേ വരുന്നുള്ളൂ, government ജോലിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മുടെ ചാനലിലൂടെ ഒരുപാട് പേരെയുള്ള government ജോലികളും പ്രൈവറ്റ് ജോലികളും ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടാകും. സോ എന്തായാലും നമുക്ക് വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുതെങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് സംസ്ഥാനത്തെ സർക്കാർ പൊതുമേഖല സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളിൽ ആയിരത്തോളം ഒഴിവുകളിലേക്ക് അപ്രന്റീസുകളെ തിരഞ്ഞെടുക്കുന്നു. കേന്ദ്ര സർക്കാരിന് കീഴിൽ ചെന്നൈയിലെ ദക്ഷിണ മേഖല ബോർഡ് ഓഫ് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങും സംസ്ഥാന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ എറണാകുളം കളമശ്ശേരിയിലുള്ള സൂപ്പർവൈസറി ഡെവലപ്മെന്റ് സെന്ററും ചേർന്നാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഓഗസ്റ്റ് മുപ്പതിന് മുൻപ് W W W dot S D centre O R G എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. ഇന്റർവ്യൂ മുപ്പത്തൊന്നിന് രാവിലെ എട്ട് മണി മുതൽ കളമശ്ശേരി വനിതാ പോളിടെക്നിക് കോളേജിലാണ് നടക്കുന്നത്. ഇന്റർവ്യൂ നടക്കുന്നത് മുപ്പത്തൊന്നാം തീയതി രാവിലെ എട്ട് മണി മുതലാണ് കളമശ്ശേരി വനിതാ government കോളേജിലാണ്. അതുപോലെ യോഗ്യത വരുന്നത് മൂന്ന് വർഷ polytechnic diploma, B Tech, B A, B S C, B com പാസ്സായി അഞ്ച് വർഷം കഴി കഴിയാത്തവർക്കും അപ്രന്റീസ് ആക്ട് പ്രകാരം പരിശീലനം ലഭിക്കാത്തവർക്കുമാണ് ഈ ഒരു അവസരം വരുന്നത്. സോ മാക്സിമം എല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അതുപോലെ stipend B Tech, B A, B S C, B com യോഗ്യതക്കാർക്ക് nine thousand റുപ്പീസും ഡിപ്ലോമക്കാർക്ക് എണ്ണായിരം രൂപയുമാണ് സ്റ്റൈഫൻഡായിട്ട് ലഭിക്കുന്നത്. സൂപ്പർവൈസറി ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്ത ശേഷം ഇമെയിലിൽ ലഭിച്ച രജിസ്ട്രേഷൻ കാർഡും സർട്ടിഫിക്കറ്റുകളുടെയും മാർക്ക് ലിസ്റ്റുകളുടെയും അസലും പകർപ്പും ബയോഡാറ്റയുടെ പകർപ്പും സഹിതം ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. പറഞ്ഞ ഡേറ്റിൽ പറഞ്ഞ സമയത്ത് പറഞ്ഞ സ്ഥലത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ കറക്റ്റ് ഡേറ്റിൽ എല്ലാവരും ഹാജരാവേണ്ടതാണ്. ഒന്നിൽ കൂടുതൽ സ്ഥാപനങ്ങളിൽ ഇന്റർവ്യൂവിന് പങ്കെടുക്കാം. സ്ഥാപനങ്ങളുടെ എണ്ണത്തിന് അനുസൃതമായി മാർക്ക് ലിസ്റ്റുകൾ, ബയോഡാറ്റ എന്നിവയുടെ പകർപ്പുകൾ കയ്യിൽ കരുതേണ്ടതാണ്.
പങ്കെടുക്കുന്ന കമ്പനികൾ, ഒഴിവുകൾ, ഇന്റർവ്യൂ എന്നിവ സംബന്ധിച്ച വിശദ വിവരങ്ങൾക്ക് W W W dot S D centre dot O R ജിയിൽ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് പ്രസിദ്ധീകരിക്കും. വിശദ വിവരങ്ങൾക്ക് zero four eight four two double five six five three zero എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോ. സോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.